പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ വർക്ക്ഷോപ്പ് ഓഡിറ്റോറിയം ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ പോളിടെക്നിക് കലാലയങ്ങൾ സാങ്കേതിക വിദ്യാരംഗത്ത് ശ്ലാഘനീയമായ സേവനമാണ് നൽകി വരുന്നത്. ഐക്യ കേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന മന്ത്രിസഭ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന് മുന്നേറേണ്ടതുണ്ട് എന്ന് കണ്ടുകൊണ്ട് സാങ്കേതിക വിദ്യാഭ്യാസത്തിനായി പ്രത്യേക സംവിധാനങ്ങൾ രൂപീകരിക്കണമെന്നും പോളിടെക്നിക്കുകളും എഞ്ചിനീയറിംഗ് കോളേജുകളും സ്ഥാപിച്ച് സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ മുന്നേറ്റം ഉറപ്പാക്കണമെന്നും അത് ഒരു സമൂഹത്തിന്റെ പുരോഗതിക്ക് അനിവാര്യമായ ഉത്തരവാദിത്തമാണെന്നും തിരിച്ചറിയുകയുണ്ടായി.
ചടങ്ങിൽ Mani C Kappan M L A അധ്യക്ഷനായിരുന്നു. ശിലാഫലകം അനാച്ഛാദനവും എം എൽ എ നിർവഹിച്ചു.
എനിക്ക് സ- നിങ്ങളോട്, വിദ്യാർത്ഥി വിദ്യാർത്ഥികളോട് പ്രത്യേക ഇഷ്ടമാണ്. കാരണം എൻ്റെ എസ് എസ് എൽ സി വരെയുള്ള വിദ്യാഭ്യാസകാലത്ത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഞാനെന്തിനാ ഇതൊക്കെ പഠിക്കുന്നു? കണക്ക് പഠിക്കുന്നു, സയൻസ് പഠിക്കുന്നു, A plus B into A plus B into A plus B is equal to A square plus B B square plus two A B. അല്ലെങ്കിൽ when a body is immersed in a liquid, it suffers an apparent loss of weight equal to the weight of the liquid displaced by the body. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഇൻട്രസ്റ്റ് സ്പോർട്സും കൃഷിയായിരുന്നു. അന്നേ അതിലേക്കുള്ള സമയം കൂടി ഇതിലേക്ക് തന്നിരുന്നെങ്കിൽ കുറച്ച് കാര്യം പിന്നീട് ഞാൻ സ്പോർട്സിൽ പിടിച്ചിരുന്നു. ഈ രാജ്യത്തിനകത്തും പുറത്തും നിരവധി മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വോളിബോൾ കളിക്കാരനായി മാറാൻ കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ ഓരോരുത്തരും ഇവിടെ പഠിക്കുന്നു, സിവിലാകട്ടെ, മെക്കാനിക്കലാകട്ടെ, ഇലക്ട്രിക്കലാകട്ടെ, അതിനൊരു ലക്ഷ്യമുണ്ട്. ആ മാർഗത്തിലേക്ക് എത്തിച്ചേരാനുള്ള, ആ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളിലൂടെയാണ് നിങ്ങൾ നീങ്ങുന്നത്.
നഗരസഭാ അധ്യക്ഷൻ Thomas Peter, ward councillor Sathi Sasikumar, R D T joint director Solomon, principal Rinu B Jose, P T A vice president Santhosh, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary Stephin Benny, general convener Binu B R തുടങ്ങിയവർ പ്രസംഗിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന പാലാ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന് മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓഡിറ്റോറിയം ബ്ലോക്കും വർക്ക്ഷോപ്പും നിർമ്മിക്കുന്നത്.